നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ പലതരം രുചികളുണ്ട്. മധുരം, പുളി, ഉപ്പ്. ഏതൊരു വസ്തുവിൻ്റെയും രുചി അറിയാതിരിക്കാൻ വഴിയില്ല, അല്ലേ? എന്നാൽ ഇതുവരെ രുചി കണ്ടുപിടിക്കാത്ത ചില വമ്പന്മാരുണ്ട് കേട്ടോ. കണ്ണ് നനയിക്കുന്ന രീതിയിൽ ചില വസ്തുക്കളുടെ രുചികൾ കണ്ടുപിടിച്ച കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വാ, നമുക്ക് കാണാം.
സയനൈഡ് കണ്ടുപിടിച്ച നാൾ മുതൽക്കേ അതിൻ്റെ രുചി എന്താകുമെന്ന് മനുഷ്യൻ ആലോചിച്ചിട്ടുണ്ടാകും. എന്നാൽ അതിനെ രുചിച്ചു നോക്കാൻ ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാളി സയനൈഡ് രുചിച്ചു നോക്കി അതിൻ്റെ രഹസ്യം ശാസ്ത്രലോകത്തിന് സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബുക്കർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ബെഞ്ചമിൻ ലെബറ്ററ്റിൻ്റെ When We Cease to Understand the World എന്ന പുസ്തകത്തിലൂടെയാണ് പ്രസാദ് ഇന്നും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നത്. ഈ നോൺ ഫിക്ഷൻ നോവലിലെ ആദ്യ ഭാഗത്താണ് ആ രഹസ്യ വരികൾ. രണ്ടാഴ്ചയോളം അത് വെറുമൊരു ആത്മഹത്യാക്കുറിപ്പ് മാത്രമായിരുന്നു. വെള്ളയിൽ നീല വരയിട്ട പേപ്പറിൽ ജീവനൊടുക്കാൻ വെമ്പിയ ഒരാളുടെ ഏറ്റുപറച്ചിലും കാര്യകാരണങ്ങളും വിശദീകരിക്കുന്ന കുറിപ്പ്. എന്നാൽ ആ പേപ്പറിൽ പതിഞ്ഞ മഷിയിലൂടെയാണ് അജ്ഞാത രഹസ്യം ചുരുളഴിയുന്നത്. വേദനിക്കുന്ന മാനസിക ആകുലതകൾ കുറിപ്പിൽ വ്യക്തമാണെങ്കിലും സയനൈഡിനോടുള്ള ഭയം കലർന്ന കൗതുകം പ്രസാദിൻ്റെ കുറിപ്പിലുണ്ടായിരുന്നു. പത്താം തരവും പ്ലസ് ടുവും കഷ്ടിച്ച് ജയിച്ച സാധാരണ കുടുംബത്തിലെ അംഗമായിരുന്നു ആ യുവാവ്. ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയതാകട്ടെ ചുരുളഴിയാതിരുന്ന ഒരു രഹസ്യവും. പത്തൊമ്പത് വർഷങ്ങൾക്കിപ്പുറം ബെഞ്ചമിൻ ലെബറ്ററ്റിലൂടെ പുനർജനിക്കുകയായിരുന്നു പ്രസാദ്. കട്ടിമീശക്കാരൻ, സുമുഖൻ, ആരെയും ആകർഷിക്കുന്ന പെരുമാറ്റം, വൃത്തിയുള്ള തേച്ചു മിനുക്കിയ മയ്യഴുക്ക് കുപ്പായവും പാൻസും വേഷം, എപ്പോഴും മുഖത്തൊരു പുഞ്ചിരി, ഒരു തവണ സംസാരിച്ചവർ പോലും ഓർത്തുവെക്കുന്ന പ്രകൃതം. എറണാകുളം ജില്ലയിലെ കാക്കനാട് പഴന്തോട്ടം മണ്ണാശ്ശേരി പ്രഭാകരൻ സരോജം ദമ്പതികളുടെ മൂത്ത മകൻ കണ്ണൻ എന്ന പ്രസാദിനെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. തൃപ്പൂണിത്തുറയിലെ ജോലി വിട്ട് രണ്ടായിരത്തി അഞ്ചിലാണ് പ്രസാദ് പാലക്കാട് പുതുപ്പള്ളി സ്ട്രീറ്റിൽ സ്വന്തമായി ജ്വല്ലറി തുടങ്ങിയത്. കയ്യിലുള്ളത് സ്വരൂക്കൂട്ടിയും അച്ഛനുൾപ്പെടെ പലരോടും പണം വാങ്ങിയുമാണ് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കി ഗോൾഡൻ ജ്വല്ലറി വർക്ക്സ് എന്ന കട തുടങ്ങിയത്. സിനിമാ കലാസംവിധായകനായ സാബു സിറിലിൻ്റെ സംഘത്തിലുള്ളവരായിരുന്നു അന്ന് പ്രസാദിൻ്റെ കടയുടെ ഡിസൈനർമാർ. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രസാദിൻ്റെ സൗഹൃദ വലയം വ്യാപിച്ചു. മോശമല്ലാത്ത കച്ചവടവും. അതിനിടയിലാണ് പ്രസാദിൻ്റെ ജീവിതം തകർത്ത സംഭവം സൗഹൃദത്തിൻ്റെ രൂപത്തിലെത്തിയത്.
മാർബിൾ തൊഴിലാളികളാണെന്ന് പരിചയപ്പെടുത്തിയ രാജസ്ഥാനിലെ ബിക്കനീർ സ്വദേശികളായ രണ്ട് സുഹൃത്തുക്കൾ സ്വർണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പിത്തളയിൽ പൊതിഞ്ഞ മാല നൽകി വഞ്ചിച്ചു. നാലു ലക്ഷം രൂപയാണ് കച്ചവടം ഉറപ്പിച്ചത്. മാർച്ച് ഇരുപത്തെട്ടിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഹോട്ടലിൽ വെച്ച് ആദ്യഘട്ട പണമായ രണ്ട് ലക്ഷം രൂപയും നൽകി ഇടപാട് നടത്തി. പിന്നെയാണ് താൻ ചതിക്കപ്പെട്ട വിവരം പ്രസാദ് അറിയുന്നത്. മാസങ്ങൾക്ക് ശേഷം പ്രതികളിൽപ്പെട്ട സംഘം സമാന തട്ടിപ്പ് നടത്തി പിടിയിലായ വാർത്ത പ്രസാദ് പത്രങ്ങളിലൂടെ അറിഞ്ഞു. ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതികളെ തിരിച്ചറിഞ്ഞു. പരാതിയും നൽകി മടങ്ങി. സംഭവശേഷം മാനസികമായി തകർന്ന പ്രസാദിനെ ബന്ധുക്കൾ സഹായിച്ചെങ്കിലും കരകയറാനായില്ല. രണ്ടായിരത്തി ആറ് ജൂൺ പതിനഞ്ച് ജീവിതം അവസാനിപ്പിക്കാൻ ഉറപ്പിച്ചാവണം ജൂൺ പതിനഞ്ചിന് വെണ്ണക്കരയിലെ ബന്ധുവീട്ടിൽ നിന്നും സയനൈഡുമായി പ്രസാദ് ഇറങ്ങിയത്. ജ്വല്ലറി പണിക്കാരനായതുകൊണ്ട് സയനൈഡ് വാങ്ങാനുള്ള ലൈസൻസും ഉണ്ടായിരുന്നു. പാലക്കാട് നഗരത്തിലെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സ്വകാര്യ ഹോട്ടലിൽ ഇരുന്നൂറ്റി ഏഴാം നമ്പർ മുറിയെടുത്ത് താമസിച്ചു. ജൂൺ പതിനാറിനാണ് അവസാനമായി അച്ഛനും അമ്മയും പ്രസാദിനോട് ഫോണിൽ സംസാരിച്ചത്. ആ സംസാരത്തിൽ തന്നെ വല്ലാത്തൊരു അസ്വാഭാവികത അച്ഛനും അമ്മയ്ക്കും തോന്നി. അതുകൊണ്ടായിരിക്കണം പ്രസാദിനോട് പെട്ടെന്ന് തന്നെ മടങ്ങി വരാൻ മാതാപിതാക്കൾ നിർബന്ധിച്ചത്. അമ്മയുടെ പിറന്നാൾ ദിവസമായ ജൂൺ പതിനെട്ടിന് തിരികെ വരാമെന്നും തനിക്കിവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഹോട്ടൽ ബോയിയെ കൊണ്ട് അച്ഛനോട് സംസാരിപ്പിക്കുകയും ചെയ്തു. സംഭവ ദിവസം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് സഹോദരൻ പ്രദീപിനോടും സംസാരിച്ചു. മൊബൈൽ ഓഫാക്കിയതിനാൽ ഹോട്ടലിലെ റിസപ്ഷനിലേക്ക് വിളിച്ചാണ് ഫോൺ കണക്ട് ചെയ്തത്. അപ്പോഴും താൻ സന്തോഷവാനാണെന്നും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നും സഹോദരൻ പ്രസാദ് പറഞ്ഞു. ക്രൈം നമ്പർ ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ആറ്. പാൻസും ഷർട്ടുമിട്ട് കട്ടിലിൽ ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കണ്ടാൽ ഉറങ്ങുകയാണെന്ന് തോന്നിയിരുന്നു. വായിൽ നിന്ന് രക്തം കലർന്ന നുരയും പതയും ഒലിച്ച പാട് മുഖത്തും ബെഡ്ഷീറ്റിലുമുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള മേശയിൽ ആത്മഹത്യാക്കുറിപ്പ്, പേപ്പർ, മദ്യക്കുപ്പി, സയനൈഡ് പൊതിഞ്ഞ പേപ്പർ, ഗ്ലാസ്, പെന്ന് എന്നിവയും കണ്ടെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. മജിസ്ട്രേറ്റിനുള്ള കുറിപ്പ് മുഴുപ്പിച്ചിരുന്നില്ല. അതിനിടയിലാവണം മരണം. നാലാമത്തെ വരിയിലെ അവസാനത്തെ മൂന്ന് വാക്ക് ഏറെ പ്രയാസപ്പെട്ട് എഴുതിയതാണെന്ന് കത്തിൽ വ്യക്തമാണ്. രാവിലെ ഏഴിനും മൂന്നേ മുപ്പതിനും ഇടയിലായിരുന്നു സംഭവം.
നൂറ്റി എഴുപത്തിനാല് സി ആർ പി സി പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രസാദ് സ്വന്തം കൈപ്പടയിലെഴുതിയ ആത്മഹത്യാക്കുറിപ്പ് അച്ഛനും സഹോദരനും തിരിച്ചറിഞ്ഞിരുന്നു. ആത്മഹത്യാക്കുറിപ്പും ആന്തരിക പരിശോധനാ ഫലവും പുറത്തു വന്നതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യാനെത്തിയിരുന്നു. മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയ Palakkad town south sub inspector K Pramod പറയുന്നത് ഇങ്ങനെയാണ്. മൂന്ന് ദിവസമായി ഇവിടെ താമസിക്കുന്നയാൾ ഇന്ന് മുറിയിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല എന്നും വിളിച്ചിട്ട് കതക് തുറക്കുന്നില്ല എന്നും പറഞ്ഞ് സംഭവ ദിവസം ഉച്ചയോടെ ഹോട്ടലിൽ നിന്നും സ്റ്റേഷനിലേക്ക് ഫോൺ കോൾ വന്നു. അന്നത്തെ കാര്യങ്ങൾ അത്ര കൃത്യമായി ഓർത്തെടുക്കുന്നില്ല എങ്കിലും അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ സംഭവമായതിനാൽ ചില കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. വിളിച്ചു നോക്കി തുറക്കില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് കതക് പൊളിച്ചത്. പിന്നീടാണ് അച്ഛനെയും സഹോദരനെയും വിളിച്ചു വരുത്തിയത്, അദ്ദേഹം പറയുന്നു. ഇനി ആ കത്തിലേക്ക് കടക്കാം. എൻ്റെ പേര് പ്രസാദ്, ഞാനൊരു സ്വർണ്ണപ്പണിക്കാരനാണ് എന്ന വരികളിലാണ് ആത്മഹത്യാക്കുറിപ്പിൻ്റെ തുടക്കം. നാല് പേജ് കത്താണ് മുറിയിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. ആദ്യ പേജിൽ സാമ്പത്തിക നില തകർന്നതിൻ്റെ കഥകൾ, രണ്ടാമത്തെ പേജിൽ താൻ മരിക്കാൻ കാരണം സാമ്പത്തിക നില തകർന്നതാണെന്ന് പ്രിയപ്പെട്ട അച്ഛനും അമ്മയ്ക്കും എന്ന സംബോധനയിൽ എഴുതിയിരിക്കുന്നു. മൂന്നാമത്തെ പേജ് ജില്ലാ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പായിരുന്നു. ഈ കുറിപ്പ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് എട്ടു വരി വിട്ട് പ്രസാദ് ആ രഹസ്യം വെളിപ്പെടുത്തി. ഡോക്ടേഴ്സ് പൊട്ടാസ്യം സയനൈഡ്, ഇത് ഇംഗ്ലീഷിലാണ് എഴുതിയത്. ഇതിൻ്റെ രുചി ഞാൻ അറിഞ്ഞു, വളരെ പതുക്കെ. സ്റ്റാർട്ടിങ് വളരെ പുകച്ചിലാണ്, നാക്കെല്ലാം എരിയും, ഹാർഡാണ്, നല്ല ചവർപ്പാണ്. കത്ത് പൂർത്തിയാക്കാൻ കഴിയില്ലെന്നുള്ള ചിന്തയോ തനിക്ക് മാത്രം മനസ്സിലായ രുചിയുടെ പ്രാധാന്യമോ ഓർമ്മ വന്നതിനാലാകണം ആ യുവാവ് നാലു വരികളിൽ രഹസ്യം വെളിപ്പെടുത്തിയത്. ഏതോ നോവലിൽ ഞാൻ വായിച്ചിട്ടുണ്ട് ഒരാളെ പ്ലാനിംഗ് ആയിട്ട് കൊല്ലണമെന്ന്. എല്ലാ ദിവസവും നോവൽ വായിക്കുന്ന, നാക്കിലെ ഉമിനീർ തൊട്ട് പേജ് മറിക്കുന്ന ആളെ അപായപ്പെടുത്താൻ അതേ സ്ഥാനത്ത് സയനൈഡ് പുരട്ടി വെക്കുക. അയാൾ ഒരു സംശയവും ബാക്കി വെക്കാതെ മരിക്കുന്നു. അയാളെ മറ്റൊരു വ്യക്തിക്ക് നിഷ്പ്രയാസം ഇങ്ങനെ കൊല്ലാൻ സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. സയനൈഡ് കൊടുത്ത് ആളുകളെ കൊല്ലാമെന്ന് പണ്ടൊരു നോവലിൽ വായിച്ച അനുഭവം പ്രസാദ് കുറിപ്പിലെഴുതി. ഒരു വരി വിട്ട ശേഷം, എനിക്ക് പറ്റിയ അബദ്ധം, ഞാൻ സയനൈഡ് മദ്യത്തിൽ ഇട്ടുവച്ച ശേഷം പേന കൊണ്ട് അതിനെ അലിയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് അലിഞ്ഞില്ല. അതേ പേന കൊണ്ട് ഞാൻ എല്ലാ വിവരങ്ങളും എഴുതി എന്തോ ഓർക്കാൻ ശ്രമിച്ചു. പേന നാക്കിൽ മുട്ടിച്ചു. പിന്നെ ഭയങ്കര എരിച്ചിലായിരുന്നു ഇത് എഴുതി തീരുന്നതുവരെ. സയനൈഡിൻ്റെ രുചി രേഖപ്പെടുത്താനുള്ള കാരണമായി പ്രസാദ് രേഖപ്പെടുത്തിയത് ഇതായിരുന്നു. ഇതേ പേജിൽ ഒരു വരി വിട്ട ശേഷം, എൻ്റെ മരണത്തിന് അവർ മാത്രമാണ് ഉത്തരവാദികൾ, ബിക്കനീർ സ്വദേശികളായ ഹിന്ദിക്കാർ.
കണ്ണൻ ഉപയോഗിച്ച പേന എളുപ്പം തിരിച്ചറിയാം. എഴുത്തിനിടെ പേനയുടെ അടിഭാഗം കടിക്കുന്ന ശീലമുണ്ടായിരുന്നു. ആ ശീലമാവും സയനൈഡിന്റെ രുചിയറിയാൻ കാരണമായത്, അമ്മ പറയുന്നു. പ്രസാദിന് സയനൈഡ് സംബന്ധിച്ച് കൗതുകം തോന്നുന്നത് നോവലുകളിൽ നിന്നാണ്. കേരള പോലീസിലെ മുൻ ക്രിമിനോളജിസ്റ്റ് ഡോക്ടർ ജെയിംസ് വടക്കുംചേരിയുടെ ഒരു പുസ്തകത്തിലാണെന്ന് തോന്നുന്നു സയനൈഡ് സംബന്ധിച്ചുള്ള പരാമർശത്തെപ്പറ്റി പണ്ട് പ്രസാദ് എന്നോട് സംസാരിച്ചിരുന്നു, ഇങ്ങനെ പ്രദീപ് പറഞ്ഞു. ആത്മഹത്യാക്കുറിപ്പിലുള്ള പരാമർശം അപഗ്രഥിച്ച് പൊള്ളലോടെയുള്ള ചവർപ്പ്, acrid taste with burning sensation എന്നായിരുന്നു സയനൈഡ് രുചി സംബന്ധിച്ച് മെഡിക്കൽ ഉദ്യോഗസ്ഥർ വിശേഷിപ്പിച്ചത്. ശാസ്ത്രലോകം ഉത്തരം തേടിയ കണ്ടുപിടുത്തം ലോകത്തിന് മുന്നിൽ കുറിച്ച പ്രസാദിന്റെ മാതാപിതാക്കളുടെ കണ്ണീർ നനവുള്ള ഓർമ്മകൾക്കൊപ്പം പുറത്തു പെയ്ത മഴയിൽ വർഷങ്ങളുടെ പഴക്കം കാരണം ദ്രവിച്ചു തുടങ്ങിയ ഓടിട്ട വീടും അങ്ങിങ്ങായി ചോർന്നൊലിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം പ്രസാദിന്റെ ആത്മാവിനായി. Thanks for watching my video.